KERALA ത്തിലും കഥകളുണ്ടായിട്ടുണ്ട്. KERALA ത്തിലെ ആദ്യത്തെ ചെറുകഥ വേങ്ങയിൽ നായനാരുടെ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ വാസനാവികൃതിയാണ്. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ, അമ്പാടി നാരായണ പൊതുവാൾ തുടങ്ങിയ ആൾക്കാരാണ് KERALA ത്തിൽ കഥകൾ തുടങ്ങി വെക്കുന്നത്. കഥകൾക്കൊരു രണ്ടാം ഘട്ടം ഉണ്ടായി KERALA ത്തിൽ. ആ കഥകൾക്കൊരു രണ്ടാം ഘട്ടം ഉണ്ടായതിൻ്റെ കാരണം, എൻ്റെ പേര് CC Babychan. ഞാൻ നല്ലൊരു വായനക്കാരനാണ്. എഴുത്തുകാരെ മാത്രമാണ് ഇന്ന് എഴുത്തുകാരെ മാത്രമാണ് ലോകം അറിയുന്നത്, അംഗീകരിക്കുന്നത്. പക്ഷെ വായനക്കാരില്ലെങ്കിൽ എഴുത്തുകാരില്ല. അപ്പോൾ എഴുത്തുകാരെ ആദരിക്കുന്നതോടൊപ്പം വായനക്കാരെയും അംഗീകരിക്കുകയും വായനാനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വായനാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന, അതിനുവേണ്ടി സമയം ചെലവാക്കുന്ന TDC ചാനലിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.